മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ അഭിനയ ചക്രവർത്തി mohanlal ഇന്ന് 64-ാം പിറന്നാൾ. 4 പതിറ്റാണ്ടിലേറെയായി മലയാളികളുടെ, മലയാള ചലച്ചിത്ര ആസ്വാദകരുടെ സിനിമാ കാഴ്ചകൾക്ക് ഭാവവും ഭാവുകത്വവും നൽകിയ നടന വിസ്മയത്തിന്റെ ജന്മദിനം ആഘോഷമാക്കുകയാണ് സിനിമാ ലോകവും ലോകമെമ്പാടുമുള്ള എണ്ണിയാലൊടുങ്ങാത്ത അദ്ദേഹത്തിന്റെ ആരാധകരും. മടക്കിക്കുത്തിയ മുണ്ടും മുകളിലോട്ട് പിരിച്ച കട്ടിമീശയുമായി മലയാളത്തിന്റെ ഹൃദയത്തിൽ ഇടം നേടിയ പ്രതിഭ. കാലമേറുമ്പോൾ വീര്യം കൂടുന്ന വീഞ്ഞു പോലെയാണ് lalettan. നൃത്തവും ഹാസ്യവും ആക്ഷനുമെല്ലാം അനായാസേന കൈകാര്യം ചെയ്യുന്ന അഭിനയ വഴക്കം, അതാണ് mohanlal. Viswanathan നായരുടെയും ശാന്താകുമാരിയുടെയും രണ്ടാമത്തെ മകനായി 1960 മെയ് 21-ന് ജനിച്ച mohanlal ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ lalettanആണ്. തിരുവനന്തപുരം മുടവൻമുകൾ എന്ന സ്ഥലത്തെ തറവാട് വീട്ടിലായിരുന്നു കുട്ടി mohanlal ബാല്യകാലം ആഘോഷിച്ചത്. തിരുവനന്തപുരം മോഡൽ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ mohanlal MG കോളേജിൽ നിന്ന് BCom ബിരുദം സ്വന്തമാക്കി. സ്കൂൾ പഠനകാലത്ത് മികച്ച നാടക നടനുള്ള പുരസ്കാരങ്ങൾ നേടിയ mohanlal കോളേജിൽ എത്തിയതോടെ കഥ മാറി. സിനിമയുമായി ചങ്ങാത്തത്തിലായി. മലയാള സിനിമയ്ക്ക് mohanlal നൽകിയ സംഭാവനകൾ വാക്കുകൾക്കതീതമാണ്. 1986 മുതൽ 1995 വരെയുള്ള കാലം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. mohanlalിന്റെ അഭിനയ മികവ് പ്രകടമാക്കുന്ന എണ്ണിയാലൊടുങ്ങാത്ത ആരാധകരെ നേടിക്കൊടുത്ത നിരവധി ചലച്ചിത്രങ്ങൾ ഇക്കാലത്ത് ധാരാളമായി പുറത്തിറങ്ങി. മികച്ച സംവിധായകർക്കും തിരക്കഥാകൃത്തുക്കൾക്കുമൊപ്പം പ്രവർത്തിക്കാൻ ഈ കാലഘട്ടത്തിൽ mohanlalിന് സാധിച്ചു. 1978-ൽ തിരനോട്ടം എന്ന ചിത്രത്തിലാണ് mohanlal ആദ്യമായി അഭിനയിച്ചതെങ്കിലും ഈ സിനിമയ്ക്ക് പ്രേക്ഷകരിലേക്ക് എത്താനായില്ല. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ തന്നെ നിർമ്മാണ സംരംഭമായ ഭാരത് സിനി ഗ്രൂപ്പ് നിർമ്മിച്ച തിരനോട്ടം സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ മൂലം പെട്ടിക്കുള്ളിലായി. ഒരു ഹാസ്യ കഥാപാത്രത്തെയായിരുന്നു ഈ ചിത്രത്തിൽ mohanlal അവതരിപ്പിച്ചത്. പിന്നീട് 1980-ലാണ് mohanlalിന്റെ മുഖം ബിഗ് സ്ക്രീനിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്. ഫാസിൽ സംവിധാനം ചെയ്ത പൂർണിമ ജയറാം, ശങ്കർ എന്നിവർ പ്രധാന വേഷത്തിൽ എത്തിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ സിനിമ എന്ന വലിയ ലോകത്തേക്ക് mohanlalിനെ കൈപിടിച്ചു കയറ്റി. നരേന്ദ്രൻ എന്ന വില്ലൻ കഥാപാത്രമായിരുന്നു mohanlalിന്റെ തുടക്കം. പിന്നീട് നായകനും സഹനടനും വില്ലനുമായി വെള്ളിത്തിരയിൽ തിളക്കമാർന്ന പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചു. 1980-90കളിലെ ചലച്ചിത്ര വേഷങ്ങളിലൂടെയാണ് mohanlal പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. mohanlalിനെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിയത് 1986-ലെ തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത രാജാവിന്റെ മകൻ എന്ന സിനിമയാണ്. പിന്നീട് അങ്ങോട്ട് വിജയ പരാജയങ്ങളുടെ ഗ്രാഫ് ഉയർന്നും പൊങ്ങിയും സംഭവ ബഹുലമായ സിനിമാ യാത്ര.
നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകളിലെ സോളമൻ, നാടോടിക്കാറ്റിലെ ദാസൻ, തൂവാന തുമ്പികളിലെ ജയകൃഷ്ണൻ, ചിത്രത്തിലെ വിഷ്ണു, കിരീടത്തിലെ സേതുമാധവൻ, ഭരതത്തിലെ ഗോപി, വാനപ്രസ്ഥത്തിലെ കുഞ്ഞിക്കുട്ടൻ, കമലദളത്തിലെ നന്ദഗോപാൽ, ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠൻ, ഇരുവരിലെ ആനന്ദൻ, സ്ഫടികത്തിലെ ആടുതോമ, ദശരഥത്തിലെ രാജീവ് മേനോൻ, ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന ചിത്രത്തിലെ എബി എബ്രഹാം, ഗുരുവിലെ രഘുരാമൻ, തന്മാത്രയിലെ രമേശൻ നായർ, പരദേശിയിലെ വലിയകത്ത് മൂസ, ഭ്രമരത്തിലെ ശിവൻകുട്ടി, സാഗർ ഏലിയാസ് ജാക്കി, വടക്കുംനാഥനിലെ ഭരത പിഷാരടി, ചോട്ടാ മുംബൈയിലെ വാസ്കോ, ദൃശ്യത്തിലെ ജോർജ് കുട്ടി തുടങ്ങിയവ mohanlal ഇന്റെ ശ്രദ്ധേയമായ ചലച്ചിത്ര വേഷങ്ങളാണ്. രാംഗോപാൽ വർമ്മയുടെ കമ്പനി, മണിരത്നം സംവിധാനം ചെയ്ത ഇരുവർ തുടങ്ങിയവ mohanlal ഇന്റെ ശ്രദ്ധേയമായ അന്യഭാഷ ചിത്രങ്ങളിൽപ്പെടും. അഭിനയ ജീവിതത്തിൽ 4 പതിറ്റാണ്ടുകൾ പിന്നിട്ട mohanlal ഇന്നും ആരാധക പിന്തുണയിൽ ഏറെ മുന്നിലാണ്. ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ സൃഷ്ടിക്കാനും mohanlal ചിത്രങ്ങൾ മുൻപന്തിയിലാണ്. ആദ്യമായി 100 കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചിത്രം mohanlal Vaishakh കൂട്ടുകെട്ടിൽ പുലിമുരുകനായിരുന്നു. ഇനിയും എത്രയെത്ര സിനിമകൾ, വേഷങ്ങൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ സംവിധാന കുപ്പായത്തിലും അരങ്ങേറാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് മലയാളത്തിന്റെ അഭിനയ കുലപതി. പകരം വെക്കാനില്ലാത്ത പകർന്നാട്ടങ്ങൾ കൊണ്ട് വിസ്മയമായി തീർന്ന mohanlal സംവിധായകനായി എത്തുമ്പോൾ എന്തൊക്കെ അത്ഭുതങ്ങൾ പിറക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. മലയാള സിനിമയിൽ മറ്റൊരു നടനാലും പകർന്നാടാൻ കഴിയാത്ത അതുല്യ അഭിനയം കാഴ്ചവെച്ച mohanlal ഇനിയും നല്ല സിനിമകളിലൂടെ മികച്ച കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ അമ്പരപ്പിക്കുമെന്ന് ഉറപ്പാണ്. അതിനായി അക്ഷമരായി കാത്തിരിക്കാം. ഒപ്പം കേരളക്കരയുടെ lalettan-ന് 1000 പിറന്നാൾ ആശംസകളും.